Hi friends, welcome back to S S A Cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് കുവൈത്ത് നാഷണൽ ഡേയുടെയും ലിബറേഷൻ ഡേയുടെയും കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അങ്ങനെ ഇക്കയും ഫ്രണ്ട്സും ഒക്കെ കൂടിയിട്ടാണ്, കാസർഗോഡ് ബി സി എം ഗ്രൂപ്പിലെ ഫ്രണ്ട്സാണിത്, അവരൊക്കെ കൂടിയിട്ടാണ് ടെൻ്റൊക്കെ കെട്ടിയിട്ട് മരുഭൂമിയിൽ ഡെസേർട്ടിലാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. ഇതൊക്കെ നമ്മളുടെ കുവൈത്തിൻ്റെ നാഷണൽ ഡേ ലിബറേഷൻ ഡേയുടെ ഭാഗമായിട്ട് കുറച്ച് വിഷ്വൽസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുള്ളത്.
كويتنا كل يوم وكل عام، دارنا دار الكرم والوفاء عنوانها، رفرفت راياتها واحنا معاها كلنا الغلاها. تحبها واحنا معاها.
അങ്ങനെ ഇക്കയും മക്കളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അവർ അടിച്ചു പൊളിച്ചാണ് ഇന്നലത്തെ ഡേ അവിടെ കഴിഞ്ഞു കൂട്ടിയത്. രാത്രി പത്ത് മണി കഴിഞ്ഞു റൂമിലേക്ക് എത്താൻ അവർ തിരിച്ച്. രാവിലെയാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നുള്ളത്. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ തന്നെ ടെൻറ്റിൽ തന്നെ താമസിച്ച് ഇന്ന് രാവിലെയാണ് അവർ റൂമിലേക്ക് റിട്ടേൺ പോയിട്ടുള്ളത്. ബഗ്ഗിയൊക്കെ റൈഡ് ചെയ്യാൻ കിട്ടിയതിൽ മക്കൾ നല്ല ഹാപ്പി ആയിരുന്നു. എൻ്റെ ചെറിയ മോനാണ് കൂടുതലായിട്ട് സന്തോഷിച്ചിട്ടുള്ളത്. അവനക്ക് ഇതുപോലുള്ള വലിയ വണ്ടികളൊക്കെ ഓടിക്കാൻ കിട്ടാൻ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നൈറ്റ് ടൈമിൽ ഇക്കൊക്കെ അവിടെ അൽഫഹാമും കബാബും ചിക്കൻ ടിക്കയൊക്കെ അവിടെ അവർ കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇതെൻ്റെ ഇളയാണ് ആൻറ്റിയുടെ ഹസ്ബൻഡ്. ഇത് കബീർ തളങ്കരയും മധു റമീച്ചയും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ചേർന്നാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത്. അങ്ങനെ അവിടുന്ന് അവർ പിക്കപ്പുമായി ബാക്കിൽ നിന്ന് ഫ്ലാഗൊക്കെ പിടിച്ച് അവർ കുറച്ച് ദൂരം വരെ ഇതുപോലെ സഞ്ചരിച്ചു. അപ്പോൾ ഈ നാഷണൽ ഡേക്ക് ലിബറേഷൻ ഡേക്കൊക്കെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്പണായി ഇതുവഴി പോകുന്നവരുടെ മേക്ക് മക്കളൊക്കെ ബലൂണിൽ വെള്ളം നിറച്ചിട്ടും വാട്ടർ ഗണ്ണിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് എല്ലാവരുടെയും മേക്കത്ത ഇതുപോലെ എറിയലാണ് പതിവുള്ളത്.
ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ വണ്ടി കാറിലൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ, ഗ്ലാസ്സൊക്കെ ഓപ്പൺ ചെയ്താണ് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം നമ്മളുടെ മേത്ത് വീഴും. ഇതൊക്കെ ഒരു രസമാണ് ഈ രണ്ട് ഡേയിലും കാണാൻ പറ്റുന്നുള്ളത്. അങ്ങനെ പിന്നൊരു ഡേയിൽ നമ്മൾ ലിബറേഷൻ ടവർ കാണാൻ വേണ്ടി പോവുകയാണ് സിറ്റിക്ക്. ദാ ഈ ലിബറേഷൻ ടവറാണ്, നമ്മൾ ഇതിൻ്റെ അകത്താണ് പോകുന്നുള്ളത്. നമ്മൾ കുവൈത്തിൽ വന്നിട്ട് ഏകദേശം പതിമൂന്ന് വർഷം ആവാറായി. ആദ്യമായിട്ടാണ് ഈ ലിബറേഷൻ ടവറിലേക്ക് നമ്മൾ കയറാൻ പോകുന്നുള്ളത്. അതങ്ങനെ ആർക്കും ഓപ്പൺ ചെയ്തൊന്നും കൊടുക്കാറില്ല. ഈ ടൈമിൽ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് അവർ. അതറിഞ്ഞ് നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇവിടത്തേക്ക് വരുന്നുള്ളത്. ഇതിൻ്റെ പുറത്തുനിന്ന് സെക്യൂരിറ്റി നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തത് അവർ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ പാർക്കിങ്ങിലേക്ക് അവർ വിടുന്നുള്ളത്. അത് പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ വെച്ചതിന് ശേഷം ദാ ഞങ്ങൾ നടന്ന് പോവുകയാണ് അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ലിബറേഷൻ ടവർ ദാ ഇതുപോലെ ഏറോ മാർക്കൊക്കെ ചെയ്ത് അവർ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇക്കയും മക്കളൊക്കെ ഒരുപാട് ദൂരെ എത്തി. ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത് കൊണ്ട് സ്ലോ ആയി ബാക്കിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ അതിൻ്റെ എൻട്രൻസിലേക്ക് ഞങ്ങളെത്തി. അവിടെയും രണ്ടുപേരും നമ്മൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതൊക്കെ അവർ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇമ്മ്യൂണിറ്റി ആപ്പ് ഓപ്പൺ ചെയ്ത് കാണിക്കാനും അവർ പറയുന്നുണ്ട്, വാക്സിനേറ്റഡ് ആണോ അല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് അവർ കടത്തി വിടുന്നുള്ളത്. ദാ ഈ ലിഫ്റ്റിൽ നമ്മൾ കയറാൻ പോകുന്നുണ്ട്. അതിൽ സെക്യൂരിറ്റി കൂടി അതിലുണ്ട്. ഇതിൽ നൂറ്റമ്പത് മീറ്ററാണ് മേലേക്കുള്ള ദൂരം. അതിലേക്കാണ് നമ്മൾ ഇത് കയറിക്കൊണ്ടിരിക്കുന്നത്. സ്പീഡിലാണ് ഈ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സ്പീഡുള്ള ലിഫ്റ്റിൽ കയറി പോകുന്നുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ഇതിലും കയറാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. മേലത്തെ നിലയിൽ ദാ ഇതാണ് അതിൻ്റെ അകത്തുള്ള ആംബിയൻസ്. ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞ് ഇവർ ടൈം തരുന്നുള്ളത് പതിനഞ്ച് മിനിറ്റാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇവിടുന്ന് ഇറങ്ങണം. അതാണ് ഇവിടുത്തെ റൂൾസ്. ഇതിൻ്റെ മേലെ നിന്ന് താഴേക്ക് നോക്കിയാൽ കുവൈത്ത് മൊത്തമായിട്ട് നമ്മൾക്ക് കാണാം. ഇതിൻ്റെ ചുറ്റിലും കൂടി നടന്നാൽ കുവൈത്ത് മൊത്തം നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കണ്ടത് തന്നെയായിരിക്കും വീണ്ടും കാണാം. അത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതിൻ്റെ റൗണ്ട് ചുറ്റിക്കഴിഞ്ഞാലോ ഇത് നമ്മൾ എത്തിയിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഇതുപോലെ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നുള്ളത്. ഇതിനു മുമ്പ് കുവൈത്തിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ തന്നെ ഡയറക്റ്റായിട്ട് വിഷ്വൽസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ.
ദാ ഇതൊക്കെ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ മേലത്തെ നിലയിൽ നിന്ന് ദാ ഇതുപോലെ കറങ്ങുന്നുണ്ട്. നമ്മൾക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എന്നാലും നമ്മൾ തൊട്ടടുത്ത് നിന്ന് അത് തന്നെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുന്നുണ്ട്, അത് കറങ്ങുന്നുണ്ടെന്ന്. നമ്മളങ്ങനെ ഇത് കറങ്ങുന്ന എത്രത്തോളം പോകുന്നുണ്ടെന്ന് നോക്കിയതാണ്. ദാ ഇവിടെ മൂന്ന് പേര് നിന്നിട്ടുണ്ട്. ഈ ലൈന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇത് എത്രത്തോളം കറങ്ങുന്നുണ്ടെന്ന് നോക്കി മനസ്സിലാക്കിയിട്ടുള്ളത്. കുവൈത്ത് ലിബറേഷൻ ടവറിൽ മറ്റേ ടവറിൽ ഇതിനേക്കാളും കൂടുതലായിട്ട് മേലത്തെ നിലയിൽ കറങ്ങുന്നുണ്ട്. ഇത് പക്ഷേ താഴെ തന്നെ നമ്മൾ ഇറങ്ങിയ പാടുള്ള ആ സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ മേലത്തെ നിലയിലും ഞങ്ങൾ പോയിട്ടുണ്ട്. അത് സ്റ്റെപ്പ് വഴിയാണ് ഇതിൻ്റെ മേലേക്ക് പോവേണ്ടത്. അത് വേറെ പാർട്ടായിട്ട് തന്നെ കുറച്ച് സ്ഥലം അതിനു വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് മേലത്തെ നിലയിലേക്ക് പോകാനുള്ള സ്റ്റെപ്പ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഉണ്ട്. ദാ ഇതാണ് ഇതിൻ്റെ മേലത്തെ ഉള്ള സ്ഥലം. ഇതുപോലെയാണ് ഇതിൻ്റെ പ്ലേസൊക്കെ. വീഡിയോ എടുത്ത് നിന്ന് പതിനഞ്ച് മിനിറ്റ് ആയതേ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ മേലേന്ന് നമ്മൾ പെട്ടെന്ന് താഴേക്ക് വന്നു. എന്നിട്ടും ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി എടുത്തതാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നുള്ളത്.
ഇതിൻ്റെ അകത്ത് അവർ എക്സിബിഷൻ പോലെ കുറച്ച് സ്റ്റാമ്പ്സും പുരാതന കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന ഫോണ്, ഫാക്സ് അതുപോലുള്ള ഐറ്റംസൊക്കെ ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്കായി കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നുള്ളത്. അതിൻ്റെ കൂടി ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ദാ ഇത് കുവൈത്ത് സ്റ്റാമ്പ്സിൻ്റെ കുറച്ച് വിഷ്വൽസാണ്. ദാ ഇത് നമ്മളുടെ ഷെയ്ഖ് നവാഫാണ്. അവിടെ വേറെയും എന്തൊക്കെയോ കാർഡ്സും ബുക്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവർ എക്സിബിഷൻ പോലെ ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇവിടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അതാ ലിഫ്റ്റിൽ കയറി താഴെ ഇറങ്ങുകയാണ്. നൂറ്റമ്പത് മീറ്ററാണ് ഇതിൻ്റെ ഉയരമുള്ളത്. അങ്ങനെ Kuwait National Day and Liberation ഡേയുടെ കൊച്ചു വ്ളോഗാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് വ്ളോഗുമായും റെസിപ്പീസുമായും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും.
Thanks for watching. Bye bye.